അതായത് ഈ നമ്മളെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ച് തന്നാണ്. അപ്പോൾ ഈ പഠിപ്പിച്ച് തന്ന കാര്യങ്ങളെന്ന് പറയണത് എന്നും നമ്മളിൽ സംശയങ്ങൾ ഉണ്ടാക്കാനല്ലാതെ അല്ലെങ്കിൽ പ്രോബ്ലംസ് ഉണ്ടാക്കാനല്ലാതെ വേറെ ഒന്നിനും ഇത് ഉപകരിക്കാൻ പോണില്ല. മനസ്സിലായോ? കാരണം ദൈവത്തിനെ പറ്റി കുറേ ആൾക്കാർക്കറിയാം, അള്ളാഹുവിനെ പറ്റി കുറേ ആൾക്കാർക്കറിയാം, ഗുരുവിനെ പറ്റി കുറേ ആൾക്കാർക്കറിയാം, അതായത് മഹത്തായ പല പ്രസ്ഥാനങ്ങളെ പറ്റിയിട്ടും എല്ലാവർക്കും അറിയാം. ഇവരെല്ലാവരും ഈ അള്ളാഹുവിലും ഈ ഗുരുവിലും ഈ സംഘടനയിലും ഈ പ്രസ്ഥാനത്തിലും എല്ലാം നിൽക്കാനുള്ള കാരണം എന്താ? ഇതിന് യാതൊരു കുഴപ്പവുമില്ല, ഇതിന് ഞങ്ങളെ സ്വർഗത്തിലേക്ക് എത്തിക്കാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് മോക്ഷം നൽകാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ മതത്തിന് സാധിക്കും, അല്ലെങ്കിൽ എൻ്റെ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും, എൻ്റെ ഈ ഗുരുവിന് സാധിക്കും എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നോക്കണം, അവനവനിലുള്ള ഒരു ഉറപ്പിനെ ബേസ് ചെയ്തിട്ടാണ് ഒരാൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മതത്തിൽ നിൽക്കുന്നത്, ഒരു പ്രസ്ഥാനത്തിൽ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കോമഡി വശം എന്ന് പറയണത്, ഈ പ്രസ്ഥാനത്തിൽ ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനം, അതായത് ഞാൻ നിൽക്കുന്ന പ്രസ്ഥാനം എന്ന് പറയണത് എന്നെ സൃഷ്ടിച്ച അല്ലെങ്കിൽ എനിക്ക് രൂപം തന്ന ഈ രൂപമില്ലാത്ത അവസ്ഥയിൽ നിന്ന് എനിക്ക് കിട്ടിയ എൻ്റെ ഈ രൂപമാണ് എൻ്റെ പ്രസ്ഥാനം. അപ്പോൾ ഈ പ്രസ്ഥാനത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തിനാണ് ഇതിൽ നിൽക്കണത്? നിങ്ങളാണ് ഇതിൻ്റെ കൈകാര്യ കർത്താവ്. എൻ്റെ ഈ കൈക്ക് പകരം നിങ്ങളാണ് എന്നെ കൈകാര്യം ചെയ്യണതെന്നുള്ള ഒരു ഭാഗം എൻ്റെ ഈ പ്രസ്ഥാനത്തിൽ വർക്ക്, അല്ലെങ്കിൽ എൻ്റെ ഈ മതത്തിൽ, എൻ്റെ ഈ രാജ്യത്തിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിൻ്റെ അധിപനാണ്, അല്ലെങ്കിൽ ഞാനാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത് എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പം മറ്റുള്ളവർ നമ്മളെപ്പറ്റി അല്ലെങ്കിൽ എന്നെപ്പറ്റി പറയുന്നുണ്ട് എന്ന് തോന്നുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ പരസ്പരം നമ്മളെന്നുള്ള ആ ഒരു ഐക്യം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഇങ്ങനെ ഈ നമ്മളെന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരെ ഒരുമിച്ച് നിർത്തിയതാണ് എന്ത്, ഇവിടെയുള്ള മതങ്ങളും. സത്യത്തിൽ ഇത് ഉണ്ടാക്കിയവൻ്റെ പിന്നിൽ അതായിരുന്നു ഉദ്ദേശം. എന്നാൽ ഇന്നത്തെ അവസ്ഥ ഭയങ്കര കോമഡിയാണ്. അതായത് ഒരു തെറ്റും കുറ്റവും നിങ്ങൾക്ക് സ്വർഗം നേടിത്തരാമെന്ന് പറയണ ഒരു പ്രസ്ഥാനത്തിൻ്റെ ആൾക്കാരായ നിങ്ങൾ ഈ പ്രസ്ഥാനത്തിനെ പറ്റി പറയുമ്പോത്തിന് ഭയങ്കര പ്രശ്നം. അവൻ പ്രസ്ഥാനത്തിനെ കുറ്റം പറഞ്ഞ്, അവൻ മതത്തിനെ കുറ്റം പറഞ്ഞ്, അവൻ ദൈവത്തിനെ കുറ്റം പറഞ്ഞ്. നോക്കണം, കുറ്റമില്ലാത്ത ഒരു സ്ഥലത്ത് ഇത്രയും വർഷങ്ങളായിട്ട് നിങ്ങൾ പൂജ ചെയ്യണതും അനുഷ്ഠാന കർമ്മങ്ങളും നിർവഹിക്കുന്ന ഒരു സംഗതിയെ ഒരാൾ കുറ്റം പറഞ്ഞപ്പോത്തിന് നിങ്ങൾക്കത് കുറ്റമായിട്ട് തോന്നി.
അപ്പോൾ ഈ കുറ്റമുള്ള പ്രസ്ഥാനത്തിൽ നിങ്ങൾ വളരെ ഒരു കുറ്റവാളിയെ പോലെ നിൽക്കേണ്ട കാര്യമുണ്ടോ? അപ്പം നിങ്ങളിലുള്ള ഉറപ്പ് എവിടെയോ നഷ്ടപ്പെട്ടു പോണ്. അപ്പം പറയുമ്പോൾ എന്താ, ഇല്ല കുറ്റമില്ല, ഞങ്ങളെ പ്രസ്ഥാനത്തിന് കുറ്റമില്ല, എന്നാലും വെറുതെ പറയുമ്പോൾ. അപ്പം വെറുതെ ഒരാൾ പറയുമ്പം ഇത്രയും ഉറപ്പുള്ള ഒരു അനുഭവത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ഇത്രയും ഉറപ്പുള്ള ഒരു അനുഭാവിയായിട്ട് ഒരു മതത്തിൻ്റെ കീഴിലോ അല്ലെങ്കിൽ ഒരു ഗുരുവിൻ്റെ കീഴിലോ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് മാനസികമായിട്ടോ ശാരീരികമായിട്ടോ അവിടെ ഒരു വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഈ മതവുമായിട്ടോ ഈ പ്രസ്ഥാനവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? കാരണം മറ്റൊരാൾ പറയുമ്പം, മറ്റൊരാൾ വെറുതെ പറയുമ്പം ഈ കുറ്റമില്ല, അതായത് ഞാൻ എൻ്റെ ജീവനെ പോലെ ആശ്രയിച്ചിരിക്കുകയാണ്. ഈ ശരീരത്തെ പറ്റി നിങ്ങൾക്ക് കുറ്റം പറയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞാൻ ആശ്രയിച്ചിരിക്കണ എൻ്റെ ജീവനെ ഞാൻ തള്ളിപ്പറയല്ലേ ചെയ്യണത്? നിങ്ങളിപ്പം ഒരു മതത്തിനെ അല്ലെങ്കിൽ നിങ്ങളെ ദൈവത്തെയോ തള്ളി പറയുമ്പം നിങ്ങൾ അതിനും വേണ്ടിയിട്ട് നിങ്ങൾ വിഷമിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് പറയണതെന്ന് പോലും ഉറപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളിൽ നിയന്ത്രണം നഷ്ടപ്പെടുമ്പം പിന്നെ നിങ്ങൾ ആ മതവുമായിട്ട് എന്ത് ബന്ധമുള്ളത്? അല്ലെങ്കിൽ ആ ഗുരുവുമായിട്ട് നിങ്ങൾക്ക് എന്ത് ബന്ധമുള്ളത്? വെറും പൊട്ടിപ്പാളീസായിട്ട് നിങ്ങളൊരു മാനസികാവസ്ഥ സൃഷ്ടിച്ചുങ്ങാണ്ട് നിങ്ങൾ വെറുതെ ഇങ്ങനെ ആടി ഒരു ഭ്രാന്തനെ പോലെ നടക്കില്ലേ? എന്നാൽ ഭ്രാന്തനാണെങ്കിൽ ഒറിജിനൽ ഭ്രാന്തനാവണ്ടേ? കാരണം ഒരാളോടൊരു ബന്ധം, അതിനി മതത്തിനോടായാലും അല്ലെങ്കിൽ സ്വന്തം ഉപാസന മൂർത്തിയോടായാലും എങ്ങനെയാണോ നിങ്ങളുടെ ബന്ധം, ആ ബന്ധം എന്തിനു വേണ്ടിയിട്ടാ? എല്ലാവരോടും അങ്ങനെയുള്ള ആ ബന്ധം നിലനിർത്താൻ വേണ്ടിയിട്ടല്ലേ? അല്ലാതെ എൻ്റെ ഉപാസന മൂർത്തി ദൈവമാണ്, ഞാൻ ദൈവത്തിനോട് മാത്രമേ ബന്ധമുള്ളൂ, എനിക്ക് എൻ്റെ മതത്തിനോട് മാത്രമേ ബന്ധമുള്ളൂ, എൻ്റെ മതം എൻ്റെ ഭയങ്കര ചങ്കാണ് കൽബാണ്, എൻ്റെ മതം എൻ്റെ ഭയങ്കര ചങ്കാണ് കൽബാണ് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾ അടുത്ത നിമിഷം ഈ മതത്തിനെ പറ്റി പറയുമ്പം ഇയാൾ പൊട്ടിത്തെറിക്കുകയാണെങ്കിൽ ഇയാൾക്ക് ഈ മതവുമായിട്ട് നല്ലൊരു ബന്ധമുണ്ടാ? ഒരു ബന്ധവുമില്ല. അപ്പം പറയണെന്താ, ഇല്ലാത്ത കാര്യങ്ങൾ പറയുമ്പം ഇല്ലാത്ത കാര്യങ്ങൾ പറയണേന് ആർക്കെങ്കിലും ഇടപെടാൻ പറ്റുമോ? നമ്മൾ ശ്രദ്ധിക്കണം. ഒരാൾ പറയാണ് ഞങ്ങളെ മതത്തിന് യാതൊരു കുഴപ്പമില്ല, എന്നാലും ഇല്ലാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ, ഇല്ലാത്തത് പറയണ ഒരു ഭാഗത്ത് ആരെങ്കിലും ഇടപെടേണ്ട കാര്യമുണ്ടോ? ഉള്ളത് പറയണോടത്ത് തന്നെ അവനവൻ ഉറപ്പുണ്ട് എന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ഈ ഉള്ളതിൽ എന്തെങ്കിലും മാറ്റം സംഭവിക്കുമോ? അപ്പം അങ്ങനെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ ഉള്ളതിനെ ഉള്ളുകൊണ്ട് അറിയാത്തതിൽ മാത്രമേ മാറ്റുള്ളൂ. ഇത് ഭയങ്കര ഈസി കാര്യമല്ലേ? എന്നിട്ട് ഇതിനും വേണ്ടിയിട്ട് ഇവിടെ ഉള്ള കാര്യങ്ങൾക്ക്, അതായത് അവനവൻ ഉണ്ടാക്കിയ ഒന്നുമില്ല, മനസ്സിലായോ? ഈ മനുഷ്യന്മാരുണ്ടാക്കിയ കുറേ മതവും ജാതിയും നിയമവും ഈ പൊട്ടത്തരത്തിൻ്റെ പേരിൽ ഇത്രയും മനോഹരമായ ഒരു സിസ്റ്റത്തിൻ്റെ ഉള്ളിൽ വിഷമങ്ങളും ആകുലതകളും കൊണ്ടുവരുന്നവർക്ക് എന്ത് ഗുരു ഉണ്ടായിട്ട് എന്താ കാര്യം? കാരണം അവർക്ക് പറയണത് പോലും ശ്രദ്ധിക്കാൻ പറ്റണില്ല.
ഇതെല്ലാം ഇവിടെ ഉണ്ടാവാൻ കാരണം ഈ ഒരുമിച്ചിരിക്കുന്ന ആൾക്കാർ ആ ഒരുമയെ പറ്റി അറിയാനും അനുഭവിക്കാനും വേണ്ടിയിട്ടാണ്. ഇത് കൂടെയുള്ള ആൾക്കാരെല്ലാം ഒരു ലേബലിൻ്റെ അണ്ടറിൽ ഈ ലേബൽ മെയിൻറ്റെയിൻ ചെയ്യാനാണ് നിൽക്കുന്നത്. അല്ലാതെ ഒരുമിച്ചിരുന്നിട്ടുള്ള അനുഭവം ആർക്കും അറിയണില്ല. ഭക്ഷണം കഴിക്കുമ്പം ഭക്ഷണം കഴിച്ചിട്ട് നല്ല നല്ല ഭക്ഷണം കഴിച്ചിട്ട് ആരോഗ്യം ഉണ്ടാക്കാനാണ് നോക്കണത്. എന്നിട്ട് ആരോ പഠിപ്പിച്ച് തന്ന ഭക്ഷണം കോപ്പിയടിക്കുകയാണ് ചെയ്യണത്. അല്ലാതെ ഒരു ഭക്ഷണം കഴിക്കുമ്പം അത് സ്വസ്ഥതയിലും സമാധാനത്തിലും ഇരുന്ന് കഴിക്കുമ്പം അത് ഞാനായിട്ട് അല്ലെങ്കിൽ നമ്മളായിട്ട്, കാരണം ഞാനും അതിലുള്ള ഞാനും അത് നമ്മളായിട്ട് മാറണ ആ ശ്രദ്ധ, ആ സ്നേഹത്തിൽ അത് കഴിക്കുമ്പം ഈ ശരീരത്തെ സ്നേഹത്തിലാക്കി മാറ്റണ അവസ്ഥയാണ് നമ്മുടെ ജീവിതം. അതല്ലേ അനുഭവിക്കേണ്ടത്. അല്ലാതെ ഇതെന്താ ചെയ്ത് ഭക്ഷണം കഴിക്കുമ്പോൾ വേറെ എവിടെയെങ്കിലും ചിന്തിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ആരോഗ്യം ഉണ്ടാവും ആരോഗ്യം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് ആൾക്കാർ അടിച്ചു പോവുക ചെയ്യണത്. അപ്പോൾ എത്രത്തോളം എന്ത് ആരുമായിട്ട് ഇടപഴകിയാലും എന്തുമായിട്ട് ഇടപഴകിയാലും അവനവൻ്റെ ശ്രദ്ധയെ വർദ്ധിപ്പിക്കുക. മനസ്സിലായോ? അവനവൻ്റെ ശ്രദ്ധയെ വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഈ പുറത്തുള്ള മതവും ജാതിയും എല്ലാം എന്താണ്? ഈ എന്നെ, മനസ്സിലായോ? ഈ എന്നെ നമ്മളെന്ന് പറയണ അവസ്ഥയുമായിട്ട് ചേർന്നിരിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഞാൻ വെജിറ്റേറിയനാണ്, ഞാൻ ചിക്കനാണ് കഴിക്കണത്, ഞാൻ ഈ പ്രസ്ഥാനത്തിൻ്റെ ആളാണ്, ഈ മതത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഒറ്റപ്പെടാൻ വേണ്ടിയിട്ടല്ല. നിങ്ങൾ ഇസ്ലാമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആരും ആയിക്കോട്ടെ, ഇതൊരു വിഷയമേ അല്ല ഇവിടെ. പക്ഷേ ഇതുമായിട്ടുള്ള നിങ്ങളുടെ ആത്മാർത്ഥ ബന്ധം, ആ ആത്മാർത്ഥ ബന്ധം എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ മതത്തിനെ ഞാൻ മറ്റെന്തിനേക്കാൾ ഞാൻ സ്നേഹിക്കണ്. അപ്പോൾ ആ സ്നേഹം ഈ ശരീരത്തിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ മതത്തെ നിങ്ങൾ അനുഭവിക്കുമ്പോൾ ഓക്കേ, എൻ്റെ ശരീരത്തിൽ ആ സ്നേഹം തരണ ആ ഫീലിങ്സിൽ ഞാൻ ഉറച്ചു നിൽക്കുമ്പം അവിടെ ഞാൻ അനുഭവിക്കണത് എൻ്റെ ഈ ദൈവികമായ അവസ്ഥയാണ്. ഇതാണ് ഞാൻ പിന്നെ എല്ലാവരോടും ചെയ്യണത്. അല്ലാതെ ഈ മതത്തിൽ നിന്നുകൊണ്ട് ഈ മതത്തിൻ്റെ വേലി ചാടുമ്പം അപ്പുറത്തുള്ളവനെ കാണുമ്പം ഈ ശരീരം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ? അപ്പം നിങ്ങൾക്ക് ഉള്ളതെല്ലാം നിങ്ങളുടെ ഉള്ളിലുള്ളതിനെ അറിയാൻ വേണ്ടിയിട്ടാണ്. ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ കാര്യങ്ങളും അതിനും വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇത്രയും വലിയ മനോഹരമായ ഒരു ജീവിതം വെച്ചിട്ട് അവനവനെ ഒരു മൂലക്കലിരുത്തണ വല്ല കാര്യമുണ്ടോ? എന്നിട്ട് ഞാൻ വേറിട്ട പ്രസ്ഥാനത്തിലെ ആളാണ്. എന്താ ഇങ്ങക്ക് വേറിടാൻ കഴിയുക? ഈ കയ്യിൻ്റെ വിരൽ ഇതെല്ലാം വേറിട്ട് കഴിഞ്ഞിട്ട് ഞാൻ വേറിട്ട് നിൽക്കുകയാണെന്ന് വായ കൊണ്ട് പറയാനേ പറ്റുള്ളൂ. മനസ്സിലായാ? ആർക്കും ഇവിടെ വേറിട്ട് നിൽക്കാൻ പറ്റില്ല. ആരെങ്കിലും വേറിട്ട് നിൽക്കുന്നുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ മറ്റുള്ളവരെ കുത്താനും ഉപദ്രവിക്കാനും മാത്രമേ അവരെ ജീവിതം ഉപയോഗിക്കുള്ളൂ. അപ്പം നിങ്ങളെന്താവും? ഒരു നാർസിസ്റ്റാവും. ഒരു നാർസിസ്റ്റ്, ഒരു NBDയോ അല്ലെങ്കിൽ ഒരു NBTക്കാരനോ ആവും. മറ്റുള്ള കാരണം അടിച്ചേൽപ്പിക്കണ ഭാഗത്തേക്കാണ് പോണത്. എന്നിട്ട് ആർക്കെങ്കിലും സ്വസ്ഥത ഉണ്ടോ? എനിക്ക് എന്തുകൊണ്ട് സ്വസ്ഥത ഇല്ലയെന്ന് പരിശോധിക്കാൻ ഈ ലോകത്ത് ഞാനല്ലാതെ പിന്നെ ആരാണുള്ളത്? അപ്പം എല്ലാവർക്കും അത്ര തന്നെയല്ലേ സാധിക്കുള്ളൂ.
അല്ലാതെ എനിക്ക് മതമുണ്ട്, എവിടെയോ കിടക്കണ ഒരു ദൈവമുണ്ട് എന്ന് പറഞ്ഞിട്ട് ആർക്കെങ്കിലും സ്വസ്ഥത കിട്ടുമോ? ആർക്കും കിട്ടാൻ പോണില്ല. ഇനി ആർക്കെങ്കിലും കിട്ടുമെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പം ഇത്രേ പറയാനുള്ളൂ. Thank you.